ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായി എന്ന് നോക്കൂട്ടോ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന, പോസിറ്റീവ് വൈബിൽ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതേപോലുള്ള യുവതലമുറയാണ് നമുക്ക് ആവശ്യം. ഇതേപോലുള്ള പെൺകുട്ടികളെയും ആൺകുട്ടികളെയുമാണ് ഈ നാടിന് ആവശ്യം. ഒരു നന്മ നിറഞ്ഞൊരു വീഡിയോ കേട്ടോ. കണ്ണും മനസ്സും നിറച്ച ഒരു വീഡിയോ തന്നെയാണ്, ഒരു സംശയം വേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഒന്ന് എത്തിക്കുക. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പെൺകുട്ടി രണ്ട് ചായ അദ്ദേഹത്തോട് പറയാണ്. അദ്ദേഹം ചായയൊക്കെ കൊടുത്തു, രണ്ട് ചായയൊക്കെ കൊടുത്തു. എന്നിട്ട് ദാ ഒന്ന് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുക്കുക കേട്ടോ, ഇത് ഇങ്ങക്കുള്ളതാണ് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ആ ഒരു പെൺകുട്ടി ആ ഒരു ചായക്കടക്കാരനോടൊപ്പം ആ ബെഞ്ചിലിരുന്ന് ഒരു അച്ഛനോടെന്ന പോലെ, ആ ഒരു പെൺകുട്ടി തൻ്റെ അച്ഛനോട് എങ്ങനെയാണ് പെരുമാറുന്നത് ആ ഒരു വാത്സല്യത്തോടു കൂടി ആ ഒരു ചായക്കടക്കാരനോട് സംസാരിക്കട്ടോ. അദ്ദേഹത്തിന്റെ പേരെനിക്കറിയില്ല, ഈ ഒരു പെൺകുട്ടിയുടെ പേരും എനിക്കറിയില്ല. പക്ഷെ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്നതാണ്. എന്തായാലും ആ ഒരു പെൺകുട്ടി ആരാണെങ്കിലും ദൈവത്തിന്റെ കാവല് ആ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവും കേട്ടോ. ഒരു നന്മ നിറഞ്ഞൊരു വീഡിയോ അല്ലേ, തൻ്റെ അച്ഛനോട് പെരുമാറുന്നത് പോലെ. ഇതൊക്കെയാണ് നമുക്ക് ആവശ്യം. ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, എന്ത് പറയണം എങ്ങനെ പറയണം എന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഇതൊന്നും വർണ്ണിക്കാൻ വാക്കുകളില്ല. അത്രക്ക് മനോഹരമാണ്, അത്രക്ക് സൂപ്പറാണ്. കാരണം ഇതൊക്കെ എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു വിഷയം തന്നെയാണ് ആ ഒരു പെൺകുട്ടി ഇവിടെ കാണിച്ചത്. എന്തായാലും ഈ ഒരു പൊന്നുമോൾ ആരാണ് എന്ന് എനിക്കറിയില്ല. പിന്നെ ആരൊക്കെ കമന്റിലൊക്കെ താഴെ കണ്ടു പോലീസുകാരിയാണ് എന്നുള്ളതൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പെൺകുട്ടിയെ കാണുന്നത്. എന്തായാലും ഈ ഒരു പെൺകുട്ടിക്ക് Thala Vlogsന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. ഇതേപോലത്തുള്ള യുവതലമുറയാണ്, അല്ലെങ്കിൽ ഇതേപോലത്തെ ആളുകളാണ് നമുക്ക് ഇനി വേണ്ടത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.